ശക്തമായ ഇടിമിന്നലിൽ കൊല്ലത്ത് വീട് കത്തി നശിച്ചു ചടയമംഗലം കള്ളിക്കാട് സ്വദേശിനി ശാന്തയുടെ വീട്ടിലാണ് ഇടിമിന്നലേറ്റത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം മൂന്നര മണിയോടുകൂടിയാണ് സംഭവം നടന്നത് ഇടിമിന്നൽ ഉണ്ടായ സമയം വീടിനുള്ളിൽ ആരും ഇല്ലാത്തതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത് വീടിനുള്ളിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റുകളും പ്രമാണങ്ങളും ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള രേഖകളാണ് കത്തി നശിച്ചത് ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കള്ളിക്കാട് വാർഡിലാണ് ഇന്ന് ഒരു മൂന്ന് മൂന്നര മണിയോടുകൂടി ഈ ഒരു ധാരണ സംഭവം നടന്നത് ഇടി ചാഞ്ഞാണ് ഇത് തീപിടുത്തം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ മൊത്തം ഒരുപാട് നാശനഷ്ടങ്ങൾ ഇവിടുത്തെ ഇവർക്കുള്ള ഇളയ മോന് സ്കൂളിലാണ് ജോലി അവർക്കുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റ് കുഞ്ഞുങ്ങളെ സർട്ടിഫിക്കറ്റുകൾ ഒരുപാട് രേഖകളെല്ലാം പോയി അതുപോലെ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഭിത്തികളെല്ലാം പൊട്ടി ഇനി ഇത് വീടിന് ഒന്നിനും താമസം വയ്ക്കാനായിട്ട് ഈ വീട് ഉപയോഗമല്ല എല്ലാവരും ഇത് അധികാരികൾ നല്ലതുപോലെ ഇത് കൈകാര്യം ചെയ്യ ചെയ്യണം എന്നു പറഞ്ഞാൽ ഒരു പാവപ്പെട്ട കുടുംബമാണ് അവരെ സഹായിക്കേണ്ട ചുമതല നമുക്കുണ്ട് സംഭവം പറഞ്ഞ് കടക്കലിൽ നിന്നും അഗ്നിരക്ഷാ സേന സംഭവ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി ഇടിമിന്നലിനെ തുടർന്ന് വീടിന് പൂർണ്ണമായും നാശനഷ്ടങ്ങൾ സംഭവിച്ച വാസയോഗ്യമല്ലാതായെന്നും സംഭവ സ്ഥലം സന്ദർശിച്ച ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നു രേഖകളെല്ലാം നഷ്ടപ്പെട്ടു പോയി വീട് മൊത്തം വാസവ്യം വല്ലാത്ത രീതിയിൽ നശിച്ച് പോയിരിക്കുകയാണ് വീട്ടിൽ ആൾക്കാരും ഇല്ലായിരുന്നു അമ്മ തൊഴിലുറപ്പ് പോയിരുന്നു തൊട്ടടുത്ത വീട്ടിലെ ചേട്ടമ്മയുടെ മക്കളൊക്കെ തൊഴിലുറപ്പ് ഇടത്ത വീടുകളിലേക്ക് പോയിരുന്നു ഭയങ്കര ഒരു ഇടീട് വലിയ ശബ്ദം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല ഞാനിവിടെ എത്തിയ സമയത്ത് ഇവിടെ തീ പിടിച്ചിരിക്കുന്നത് അവിടെ ഫയർഫോഴ്സിനെ അറിയിച്ചു കടകൾ ഫയർഫോഴ്സ് വന്നു വാർഡ് മെമ്പർ അതുപോലെ തന്നെ അടുത്ത പ്രദേശങ്ങളിലുള്ളവരെല്ലാം ഓട്ടിക്കൂടി അവർ വന്ന് വെള്ളം കൂടി ഒഴിച്ച് ഈ അണിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ എത്തുന്നത് നമ്മുടെ വീട്ടിലെ എല്ലാ ഔദ്യോഗിക രേഖകളും എൻ്റെ ബാസ ട കുഞ്ഞുങ്ങളുടെ ബെർത്ത് ടിക്കറ്റുകൾ എല്ലാ രേഖകളും എൻ്റെ ഔദ്യോഗികമായിട്ടുള്ള രേഖകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ് താങ്ക്ലാസ് മുതലുള്ള എൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും നഷ്ടപ്പെട്ടിരിക്കുകയാണ് ന്യൂസ് ഡയറി കേരളം